ഇനി ഒൻപതാം അധ്യായത്തിൻ്റെ കിളിപ്പാട്ടിൽ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. കിളിപ്പാട്ട്. ശ്രീമദ് ദേവീ മഹാത്മ്യം ഒൻപതാം അധ്യായം കിളിപ്പാട്ട്. രക്തബീജാസുര നിഗ്രഹം കേട്ടൊരു ഭക്തനാം ഭൂപതി വീരൻ സുരതനും എത്രയും ചിത്രമാഖ്യാനമിതം മമ രക്തബീജൻ തൻ വധമരുൾ ചെയ്തതും ദേവി മാഹാത്മ്യചരിതമിന്നും പുനരാവോളവും കേൾപ്പാനാഗ്രഹമുണ്ടുമേ. രക്തബീജൻ മരിച്ചൊരു ശേഷം തത്ര ശക്തനാം ശുംഭനെന്ത് എന്തൊന്നാശു ചെയ്തതും ഇത്തം നരപതി ചോദിച്ചതു ചോദിച്ചതു നേരമുത്തരമായി അരുൾ ചെയ്തു മുനീന്ദ്രനും. രക്തബീജൻ മരിച്ചാനെന്നു കേട്ടതീ ക്രുദ്ധനായോരു നിശുംഭനും ശുംഭനും യുദ്ധത്തിനായി പുറപ്പെട്ടാർ പെരുമ്പട പത്തു ലക്ഷത്തിലുമേറ്റമുണ്ടെന്നേരം. ശംഖമൃദംഗ പടാഹാദിവാദ്യവും സംഖ്യയില്ലാതോളമുള്ള ദൈത്യന്മാരും സേനാപതിവരന്മാരും ചതുരംഗ സേനയുമായി വന്നു പോർ തുടങ്ങി ഇടിനാർ. ശുംഭ നിശുംഭന്മാർ അംബിക തന്നോടു വൻപൊടു നൂറു സംവത്സരം പോർ ചെയ്താർ. ശുംഭ നിശുംഭന്മാരെയ്തിടും അമ്പുകൾ അമ്പുകളാലെ മുറിച്ചിടും അമ്പയും. ദുർഗാ ഭഗവതിയോടു നിശുംഭനും ഖഡ്ഗചർമ്മങ്ങൾ കൈക്കൊണ്ടെടുത്തിടിനാൻ. ദുഷ്ടൻ നിശുംഭൻ മൃഗാധിപമൂർധനി വെട്ടിനാനപ്പോൾ ക്ഷിപ്രേണ ദേവിയും. വെട്ടിയ ഖഡ്ഗവും ചർമ്മവും വേഗേന വെട്ടി മുറിച്ചാൻ ഉടനെ നിശുംഭനും. ശക്തിയെടുത്തു ചാടിച്ചാൻ അതിനെയും ചക്രേണ രണ്ടായി മുറിച്ചു വീഴ്ത്തിയിടിനാൾ. പെട്ടെന്നു ശൂലവുമായി അടുത്താൻ അവർ മുഷ്ടിപാതേന നുറുക്കിനാൾ ശൂലവും. ക്ഷിപ്രം ഗദ കൊണ്ടു താടിച്ചിതമ്പയും അപ്പോൾ ത്രിശൂലേന ഭസ്മമാക്കിയിടിനാൾ. കോപാത് പരശു കൈകൊണ്ടെടുത്താൻ കൈകൊണ്ടെടുത്താൻ അവർ കോപാത് പരശു കൈകൊണ്ടെടുത്താനവൻ ചാപബാണങ്ങളും കൈക്കൊണ്ടു ദേവിയും ശസ്ത്രജാലം വർഷിച്ചാൾ അതുകൊണ്ടോ സത്വരം ഭൂമിയിൽ വീണു നിശുംഭനും. തമ്പി പതിച്ചതു കണ്ടൊരു ശുംഭനും വമ്പോടു തേരതിലേറി നിന്ന് വന്നിടിനാൻ. എട്ടുകരങ്ങളിലായുധജാലവും ദുഷ്ടനായി കൈക്കൊണ്ടെടുക്കുന്നതു നേരം ശംഖുമെടു ശംഖമെടുത്തു വിളിച്ചതു ദേവിയും ശംഖമെടുത്തു വിളിച്ചതു ദേവിയും ശങ്കാരഹിതം ചെറുഞാണുലികളും ഘണ്ടാനിനാദേന സിംഹനാദങ്ങളെ കൊണ്ടു മുഴങ്ങുന്നു ദിക്കുകളൊക്കവേ. ഭീതിയാം കാളി നിനാദങ്ങളും ശിവദൂതിയുടെ സിംഹനാദങ്ങളെ കൊണ്ടും ദാനവസേനയും വീണു മരിക്കുന്നു. മാനിയാം ശുംഭനും കോപം മുഴുക്കുന്നു.
ദുഷ്ടശുംഭാസുരൻ തൽക്ഷണേ സന്നിധൗ തിഷ്ട തിഷ്ടേതി പറ പറഞ്ഞടുത്തിടുന്നു. ദേവിയോടപ്പോൾ അമര സമൂഹവും ദേവിയെ വാഴ്ത്തി സ്തുതിച്ചു നിന്നിടുന്നു. ശക്തിയെടുത്തു ചാട്ടിയിടിനാൻ ശുംഭനു മൂക്കോട് ദേവി അതിനെ നുറുക്കിനാൾ. ശുംഭനുടെ സിംഹനാദേന ലോകങ്ങൾ കമ്പമായി വന്നു ഭയപ്പെട്ടിതേവരും. ശുംഭൻ പ്രയോഗിച്ച ബാണങ്ങളെ ദേവി അൻപോട് ഭൂമൗ മുറിച്ചു വീഴ്ത്തിയിടിനാൾ. ശുംഭനും ദേവി വിമുക്ത ശരങ്ങളെ വൻപോട് ഭൂമൗ മുറിച്ചു വീഴ്ത്തിയിടിനാൻ. ചണ്ഡിക ശൂലം പ്രയോഗിച്ചതേറ്റു ഭൂമണ്ഡലെ മോഹിച്ചു വീണിതു ശുംഭനും. അപ്പോൾ നിശുംഭനും മോഹമകന്നുടൻ ഉൽപ്പന്ന മോദേന ഉൽപ്പന്ന രോഷേണ ചാപബാണങ്ങളും കൈക്കൊണ്ടെടുത്തു ശരങ്ങൾ തൂകിയിടിനാൻ. ദിക്കുകളൊക്കെ നിറഞ്ഞു ശരങ്ങളാൽ. ദേവി തന്മേലും തഥാ കാളി തന്മേലും ഏവം മൃഗാധിപന്മേലും ഒരുപോലെ. പിന്നെ പതിനായിരം കരം നിർമ്മിച്ചു നിന്നിടിനാൻ ചക്രജാലം ധരിച്ചവൻ. ചക്രം പതിനായിരവും പ്രയോഗിച്ചു തൽക്ഷണം മൂടിനാൻ ദേവീ തൻ ദേവിയെ തന്നെയും. ചക്രങ്ങളെ ദേവി ബാണങ്ങളാലുടൻ ഒക്കെ നുറുക്കിയിട്ടിടിനാൾ ഭൂതലേ. ഭൂയോ ഗതയുമെടുത്ത എടുത്താനവൻ ഭൂയോ ഗതയുമെടുത്തടുത്താനവൻ മായാഭഗവതി താനും അതു നേരം തൻ ഗത തന്നെയും വെട്ടി മുറിച്ചിതു ഖഡ്ഗേന ദേവി നിശുംഭനും തൽക്ഷണേ. ശൂലവും കൈക്കൊണ്ടടുത്താൻ അതു കണ്ടു ശൂലേന വക്ഷസി കുത്തിനാൾ അമ്പയും ഭിന്നമായൊരു ഹൃദയോദരാന്തരേ നിന്നു ജനിച്ചാൻ ഒരു പുരുഷൻ തഥാ. നില്ലു നില്ലെന്നു പറഞ്ഞടുത്താനവൻ കല്യാണശീലയാം ദേവിയും അന്നേരം ഖഡ്ഗേന വെട്ടി അറുത്താൻ അവൻ തല വിഗ്രഹം തത്ര പതിച്ചിതു ഭൂതലേ. വാഹനമാകിയ സിംഹം അതു നേരം വാഹിനി തന്നെയും കൊന്നൊടുക്കിയിടിനാൻ. വൻപട കാളിയും തിന്നൊടുക്കിയിടിനാൾ സമ്പൂർണ്ണ ശക്തിയാ ശിവദൂതിയും തഥാം. ബ്രഹ്മാണിയും മന്ത്രഭൂതജലം കൊണ്ടു ദുർമതി ദുർമതിമത്തുകൾ തന്നെ ഒടുക്കിനാൾ. കൗമാരിയും നിജശക്തിപാദം കൊണ്ടു ഭൂമൗ തെരുതരെ കൊന്നു വീഴ്ത്തിയിടിനാൾ. മാഹേശ്വരിയും തൃശൂലേന ദാനവവാഹിനി പാളിയെ കൊന്നൊടുക്കിയിടിനാൾ. വാരാഹിയും തുണ്ടഘാതേന ദൈത്യരെ പാരിൽ തെരുതരെ കൊന്നു വീഴ്ത്തിയിടിനാൾ. തൽക്ഷണേ വൈഷ്ണവീ ദേവിയും ദുഷ്ടരെ ചക്രേണ ഖണ്ഡിച്ചു ഖണ്ഡിച്ചൊടുക്കിനാൾ. ഘോര നരസിംഹിയും നഖരങ്ങളാൽ ഘോരാസുരന്മാരെ കൊന്നൊടുക്കിയിടിനാൾ. ഇന്ദ്രാണിയും നിജവജ്രേണ കൊന്നുകൊണ്ട് ഇന്ദ്രാരിയെ ഇന്ദ്രാരികളെ ഒടുക്കിനാളൊക്കവേ.
കാളിയും വാഹനകേസരി വീരനും കേളി കലർന്ന ശിവദൂതിതാനുമായി ദാനവ സൈന്യമുടുക്കിനാൾ മിക്കതും ആനന്ദമോട് കേട്ടിടുവിന്നേനിയും. ഒമ്പത് അധ്യായം ഇവിടെ കഴിഞ്ഞിതു സംപ്രീതിയോട് കേൾപ്പിൻ പറഞ്ഞിടുവാൻ. കാളിയും വാഹനകേസരി വീരരും വീരനും കേളി കലർന്ന ശിവദൂതിതാനുമായി ദാനവ സൈന്യമൊടുക്കിനാൾ മിക്കതും ആനന്ദമോടു കേട്ടിടുവിൻ ഇനിയും. ഒൻപതാം അധ്യായം ഇവിടെ കഴിഞ്ഞിതോ സംപ്രീതിയോട് കേൾപ്പിൻ പറഞ്ഞിടുവാൻ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഇതോടുകൂടി ഒൻപതാം അധ്യായം പൂർണ്ണമായിട്ട് പഠിച്ചു കഴിഞ്ഞു. അടുത്ത അധ്യായവുമായി അടുത്ത വെള്ളിയാഴ്ച വരും വരേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ. മാധർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തംബികേ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി.